എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞും വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ video തന്നെയാണ് കേട്ടോ. നല്ലൊരു ഹെയർ പാക്കും അതിനോടൊപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ മുടി കറുപ്പിക്കുന്ന ഒരു ഹെയർ ഡൈയുമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിന് നല്ല പൈസയാകും. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് മാത്രം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് മുടിയുടെ മൊത്തമായിട്ടൊരു കറുപ്പിക്കലിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. മുടിയുടെ നെറ്റി ഭാഗത്ത് വരുന്ന അങ്ങങ്ങാട്ട് വരുന്ന മുടിയെ നമുക്ക് പെട്ടെന്ന് കറുപ്പിച്ചെടുക്കാൻ പറ്റും. അത് കുറേ ലോങ് ടൈം നിൽക്കുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അന്നേരം അതുപോലെ തന്നെ നല്ലൊരു ഹെയർ പാക്ക് എന്നൊക്കെ പറയുമ്പം നമുക്ക് ഒറ്റ യൂസിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു കിടിലൻ ഹെയർ പാക്കാണ്. തലമുടിയുടെ താരൻ, ചൊറിച്ചിൽ, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒറ്റൊരു പരിഹാരമാണ് ഈ ഒരു ഹെയർ പാക്ക്. അതുപോലെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകാൻ നിൽക്കുന്ന സമയത്ത് മുടിയുടെ നെറ്റി ഭാഗത്ത് വരുന്ന ആ ഒരു നരകളെല്ലാം നമുക്ക് പെട്ടെന്ന് കറുപ്പിച്ചെടുക്കാനും പറ്റും. നെറ്റി ഭാഗത്ത് മുടിയില്ലാത്തവർക്കും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കിടിലൻ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈയുമാണ് ഇന്നത്തെ നമ്മുടെ video എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ മുടി നരയ്ക്കുമ്പോഴേ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ ആശ്രയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതുമൂലമുണ്ടാവുന്ന സൈഡ് എഫക്റ്റ് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണെന്ന് ഞാൻ മിക്ക വീഡിയോയിലും പറയാറുള്ളതാണ്. കാരണം അലർജി പ്രശ്നങ്ങൾ അങ്ങനെ തുടങ്ങിയ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ നമ്മൾ പിന്നീട് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. നമുക്ക് ലോങ് ടൈമിൽ നിൽക്കുന്ന നല്ലൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ എപ്പോഴും നാച്ചുറലായിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ സൈഡ് എഫക്റ്റും ഇല്ല, നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. പൈസയും ലാഭം, സമയവും ലാഭം. കുറച്ചൊന്ന് മെനക്കെട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. വാർദ്ധക്യത്തിൽ മാത്രം കണ്ടുവരുന്ന മുടിനര ഇപ്പം കൊച്ചുകുട്ടികൾ മുതൽ ചെറുപ്പക്കാർ വരെ അഭിമുഖീകരിക്കുന്നൊരു കാര്യമാണ്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞിട്ട് അതിനോടൊപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വീട്ടിൽ തന്നെ ഇങ്ങനത്തുള്ള പൊടിക്കൈകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും 100% റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടും. ഉറക്കമില്ലായ്മയൊന്നും അത്ര നിസ്സാരക്കാരനല്ല. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളവും നമ്മൾ അമിതമായിട്ട് അനുഭവിക്കുന്ന ടെൻഷനുമൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. വൈറ്റമിൻ ഡിയും എല്ലാം. അന്നേരം ഇതൊക്കെ ഞാൻ മിക്ക വീഡിയോയിലും പറയാറുള്ളതാണ്. തീർച്ചയായിട്ടും അതൊക്കെ ചെയ്തതിന് ശേഷം ഇതിനോടൊപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങളോട് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന പോലെ എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മളിന്ന് ഉലുവ വെച്ചിട്ടാണ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ എടുക്കുന്നത്. ഉലുവ ഒട്ടും തന്നെ പിന്നിലല്ല മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഉലുവ കൊണ്ട് ഒരുപാട് പാക്കുകളും ഒരുപാട് ഹെയർ ഡൈകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. ഇത് പുതിയതായിട്ട് നല്ല കിടിലിനൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് തയ്യാറാക്കുന്നത്. നമ്മുടെ കോട്ടനകത്ത് ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ നമുക്ക് ഉലുവ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കാം. അതിനുശേഷം ഇതൊരു ചെറിയൊരു പാത്രത്തിലോട്ട് വെച്ചിട്ട് ഒന്നുകിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണയോ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഹെയർ ഓയിലാണ്. അതിന് ഇനി നമുക്ക് ഈ ഒരു തിരി ഒന്ന് കത്തിക്കണം. തിരി പോലെ എടുത്തതിന് ശേഷം ഇതൊന്ന് കത്തിച്ചിട്ട് ഈ ഒരു കരിയിൽ നിന്നാണ് നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ തയ്യാറാക്കുന്നത്.
ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത്യാവശ്യം നല്ല പൈസയാണ് അത് വാങ്ങിക്കുന്നതിന്. അതിൽ ചേർത്തിരിക്കുന്ന ചേരുവകൾ എന്തെന്നാണെന്നുള്ളതൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. പടരുക അങ്ങനത്തുള്ള പ്രശ്നങ്ങളില്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ലോങ് ടൈം മാത്രമാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് നിൽക്കുന്നത്. ഇത് നമ്മൾ തിരി കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കരി എടുക്കുന്ന രീതി നമുക്ക് പരിചയപ്പെടാം. ആ രണ്ട് ഗ്ലാസ് ഒരേ രീതിയിലുള്ള ഗ്ലാസ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു സ്റ്റീൽ പാത്രം വെക്കുക. സ്റ്റീൽ പാത്രം വെച്ചിട്ട് ആ ഒരു തിരി അണയുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിലൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തിരി കത്തിച്ചിട്ട് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്താൽ മതി. ആ ഒരു സമയം കൊണ്ട് നമുക്കുള്ളൊരു കിടിലം പാക്ക് നിങ്ങളെ പരിചയപ്പെടുത്താം. അന്നേരം ഞാനൊരു ചെറിയ ബൗളിനകത്ത് 2 സ്പൂൺ അളവിൽ ഉലുവ കുതിർക്കാൻ വെക്കാം. ഒന്ന് വെയിറ്റ് ചെയ്യുക, കുതിർത്ത് വരട്ടെ. ഒരുപാട് ഉലുവ വെച്ചിട്ട് നമ്മൾ പാക്കാണെങ്കിലും ഹെയർ ഡൈ ഒക്കെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു പുതിയ ഹെയർ പാക്കാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഉപയോഗിച്ചാൽ തന്നെ നല്ലൊരു റിസൾട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ കിട്ടും. അന്നേരം നമുക്ക് കുറച്ച് ചേരുവകൾ കൂടി ഇതിലേക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയില, തളിരിലയാണ് എടുത്തിരിക്കുന്നത്, കുറച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മുടിക്ക് ഇപ്പോൾ എത്രത്തോളം നീളമുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം കട്ടിയുണ്ടെന്നനുസരിച്ച് എടുക്കുന്ന ചേരുവയിലൊക്കെ മാറ്റങ്ങൾ വരുത്താം. പിന്നെ തുളസിയില, ജലദോഷമോ അല്ലെങ്കിൽ നീർക്കെട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് കൂടുതൽ എടുത്തോളുക. പിന്നെ ചെമ്പരത്തിയുടെ തളിരിലയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു തണ്ടോട് കൂടിയിട്ട് കിളിർന്നതായിട്ടുള്ള ആ ഒരു ഭാഗമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പനിക്കൂർക്ക. ഈ ഒരു 4 ചേരുവ നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ളതാണ്. നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിൽ അതത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ഉലുവ മാത്രം അരച്ച് തേക്കുന്നതിനെക്കാട്ടിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ചേരുവകൾ കൂടി ചേർക്കുമ്പോൾ. പ്രത്യേകിച്ച് മുരിങ്ങയിലയൊന്നും ഒട്ടും തന്നെ, മുരിങ്ങയില നല്ല നമ്മളെടുക്കുന്ന ചേരുവകളൊന്നും തന്നെ ഒട്ടും പിന്നിലല്ല നമ്മുടെ മുടി വളർച്ചയുടെ കാര്യത്തിൽ. അതിനോടൊപ്പം തന്നെ ഇത് നരച്ച മുടിയുള്ളവർക്ക് മാത്രമല്ല ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്, എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലം പാക്കുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതെല്ലാം നമ്മൾ മിക്സിയുടെ കുഞ്ഞ് ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം വേണമെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഇതിനെ അരച്ചെടുക്കാൻ പറ്റും. അതിനിപ്പോൾ നമ്മൾ ഉലുവ കുതിർത്ത് വെക്കുന്ന വെള്ളവും ഉലുവയും കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന മെയിനായിട്ടുള്ള ചേരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറാണ് കേട്ടോ. 1 ഓ 2 സ്പൂണോ അളവിൽ നമുക്ക് ചോറെടുക്കാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മുടിയുടെ അളവിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അത് ഞാനിപ്പോൾ 2 സ്പൂൺ അളവിൽ ചോറെടുക്കുന്നുണ്ട്. എടുക്കുമ്പോൾ ഉപ്പിടാത്ത ചോറ് നോക്കിയിട്ട് വേണം എടുക്കാനും വേണ്ടി. പിന്നെ നമ്മുടെ ഉലുവ കുതിർന്ന് വന്നിട്ടുള്ള ആ ഒരു വെള്ളവും ഉലുവയും കൂടെ ഈ ഒരു മിക്സിയുടെ ജാറിനോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒട്ടും തരിയില്ലാത്ത രീതി നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. നമ്മളിപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഈ രീതിയിൽ നമ്മുടെ തലമുടി തേക്കുവാണെങ്കിൽ ആ ഉലുവയുടെയും മറ്റിതിൻ്റെയൊക്കെ പൊടികൾ നമ്മുടെ തലമുടിയിൽ ഇങ്ങനെ തങ്ങി നിൽക്കും. അങ്ങനെ വരാണ്ടിരിക്കാനും വേണ്ടി ഇനി ഇതിനെ നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കണം. അരിപ്പയെക്കാട്ടിലും നല്ലത് നമ്മളിതുപോലൊരു തുണിക്കകത്തോട്ട് വെച്ചതിന് ശേഷം അത് മാക്സിമം അതിനെ അരിച്ചെടുത്തിട്ട് ആ ഒരു തരി മാറ്റുന്നതാണ് നല്ലത്. അന്നേരം ഇത് നമ്മുടെ തലമുടി തേക്കുന്ന സമയത്ത് നല്ല ഇതായിട്ടിരിക്കുകയും ചെയ്യും. കഴുകി കളയുമ്പോഴും വേറൊരു പ്രശ്നവും വരില്ല. തലമുടിയിൽ നിന്നും അതിങ്ങനെ തരി പോലൊന്നും പറ്റിയിരിക്കില്ല. അന്നേരം ഇനി ഇതിലേക്ക് നിങ്ങളുടെ തലമുടിയിൽ എണ്ണ വേണമെങ്കിൽ മാത്രം ഇതിലേക്ക് എണ്ണ വേണമെങ്കിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അതും അല്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം, മുട്ട ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ചേർക്കാണ്ട് വേണമെങ്കിലും നമ്മുടെ തലമുടിയിൽ ഇതൊക്കെ തേക്കാവുന്നതാണ്. അന്നേരം എൻ്റെ തലമുടി കുറച്ച് ഓയിലി ആയതുകൊണ്ട് ഇതൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഓയിലി അല്ലാതെ ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇച്ചിരി വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ തൈരോ എന്തെങ്കിലും ചേർക്കേണ്ടതാണ്. അതായത് നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ ആ ഒരു തിരിയൊക്കെ അണഞ്ഞ് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു സ്റ്റീൽ പാത്രം നിറയെ കരിയായിട്ടുണ്ട് കേട്ടോ. കുറേ നാളത്തേന് ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒന്ന് ഒരുപാട് സമയം നമുക്ക് ഇതിന് മെനക്കേടായിട്ട് തോന്നുന്നില്ല. നമ്മളിങ്ങനെ കത്തിച്ച് വെക്കുന്ന ആ ഒരു 5 മിനിറ്റ് അത്രങ്ങാണേ വരുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എന്നാലും ഈ ഒരു പാത്രത്തിൽ നിന്ന് നമുക്ക് ഈ ഒരു കരി മാറ്റിയെടുക്കണം. ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി മാത്രം മതി നമ്മുടെ തലമുടിയിൽ തേക്കാൻ. അന്നേരം ബാക്കിയുള്ളത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാവുന്നതാണ്. ഒട്ടും തന്നെ വേസ്റ്റ് ആവാണ്ട് ആ ഒരു പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഒരു പേപ്പർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നമുക്ക് നീക്കം ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ദാണ്ട് ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് മാത്രം ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒന്നോ രണ്ടോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മിക്സ് ചെയ്യാനും വേണ്ടി വൈറ്റമിൻ ഇ നമുക്ക് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ മുടിയിൽ പാക്ക് ഇടുവാണെങ്കിലും അതിലൊക്കെ നമ്മുടെ കയ്യിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വലിയ പൈസയൊന്നും ഇല്ലാത്തതാണ്, നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. പിന്നെ അലോവേറ ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പം പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ്, വീട്ടിലുണ്ടെങ്കിൽ അത് ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഇതിൽ ചേർക്കുന്ന ചേരുവകളിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. എന്നിട്ട് ഇവ രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു കരിയും അലോവേറ ജെല്ലും വൈറ്റമിൻ ഇയുടെ ആ ഒരു ഓയിലും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം, മിക്സ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തണം. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകമെന്ന് പറയുന്നത്. ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇതൊന്നും കേടാവത്തുമില്ല. ഇത് ഫ്രിഡ്ജിലോ അങ്ങനൊന്നും സൂക്ഷിക്കുകയേ വേണ്ട. ഇതിങ്ങനെ ഏതെങ്കിലും ഒരു കുഞ്ഞ് പാത്രത്തിൽ അടച്ചു വെക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പുറത്ത് പോകുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരു നര കാണുമെന്നില്ല, നമ്മുടെ കൈയുടെ തുമ്പ് കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് അതങ്ങനെ തന്നെ ഇരുന്നോളും. പിന്നെ ഗ്ലിസറിനാണ്, ഇത് പടരാതിരിക്കാനും വേണ്ടി ഗ്ലിസറിനാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അലോവേറ ജെല്ലിന് പകരമായിട്ട് നമുക്ക് ആവണക്കണ്ണയുടെ എണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നുമില്ലെങ്കിൽ ലേശം വെളിച്ചെണ്ണ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഗ്ലിസറിൻ നമ്മുടെ മെയിനായിട്ടൊരു ചേരുവയാണ് കേട്ടോ. അന്നേരം ഈ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ എന്ന് പറയുമ്പം അത് പടരാതിരിക്കാനും വേണ്ടിയാണ് ഗ്ലിസറിൻ ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്നത്. ബാക്കിയുള്ള ചേരുവകളിലൊക്കെ നമുക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. കാരണം വൈറ്റമിൻ ഇ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. അതുമല്ലെങ്കിൽ പിന്നെ അലോവേറ ജെല്ലിന് പകരം ആവണക്കണ്ണയുടെ എണ്ണ ഒഴിക്കാം. അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ഒരു തുള്ളി എടുത്തെൻ്റെ കയ്യിൽ തേച്ചതിന് ശേഷം ദാണ്ട് ഇതുപോലെ എൻ്റെ കയ്യിൽ തേച്ച് കാണിക്കുകയാണ്. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല രീതിയിൽ ശക്തിയിലാണ് വെള്ളം ഒഴിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഒട്ടും തന്നെ പടരുന്നില്ല.
പടരുന്നുമില്ല, ആ ഒരു കളർ അതുപോലെ തന്നെ ഇരിപ്പുണ്ട് കണ്ടോ. ഞാനത് തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ, തുടയ്ക്കാതെ തന്നെ നിങ്ങളെ കാണിക്കുന്നത്. വെള്ളം വീണിട്ട് അത് പടർന്നിട്ടില്ല. അന്നേരം നമ്മുടെ മുടി എന്ന് പറയുന്നത് അമ്മയുടെ മുടി ഇപ്പം അങ്ങ് മൊത്തത്തിൽ അങ്ങ് ആട് പോലെ നരച്ചൊന്നുമല്ല കേട്ടോ. അന്നേരം അങ്ങങ്ങായിട്ട് നരയ്ക്കുന്നേ ഉള്ളൂ. കാരണം പഴയ തലമുറയുടെ ഒരു പ്രത്യേകതയാണ് മിക്ക ആൾക്കാരിലും അവരിലൊരു 100 പേരെ എടുത്തു കഴിഞ്ഞാൽ ഒരു 20% ആൾക്കാർ മാത്രമേ ഉള്ളൂ ഈ നര അങ്ങനെ കണ്ടുവരുന്നതെന്ന് എനിക്ക് തോന്നുള്ളൂ. കാരണം അതിലും കൂടുതൽ നര കാണുന്നത് ചെറുപ്പക്കാരിലാണ്. നമ്മുടെ പഴയ തലമുറയ്ക്ക് പ്രായമാകുമ്പോൾ കിട്ടുന്നതെല്ലാം നമുക്ക് നേരത്തെ കൂട്ടി ഒരു 10-30 വർഷങ്ങൾക്ക് മുന്നേ കിട്ടുന്നു. കാരണം നമ്മുടെ ജീവിത സാഹചര്യവും അമിതമായിട്ടുള്ള ടെൻഷനും ഉറക്കമില്ലായ്മയും വൈറ്റമിൻ ഡി ഒക്കെ തന്നെയാണ് കേട്ടോ. അല്ല, ഇത് നര മാറ്റാൻ മാത്രമല്ല, നെറ്റി ഭാഗങ്ങളിലുള്ള ആ ഒരു മുടിയില്ലായ്മയും നമുക്കിതും കൊണ്ട് പരിഹാരം കണ്ടെത്താൻ പറ്റും. ആ മുടിയില്ലാത്ത ഭാഗത്ത് ലേശം ഒന്ന് തേച്ച് കൊടുത്തിട്ടൊന്ന് ലെവലാക്കി എടുത്താൽ മതി. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തേച്ചിടവും തേക്കാത്തിടവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അന്നേരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മളൊരു കുഞ്ഞു video ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അന്നേരം ഇതൊരു ലോങ് ടൈം മാത്രം നിൽക്കുന്ന ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. ഇതൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ ഈ പായ്ക്കും ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഞാൻ മുമ്പ് പറഞ്ഞ കാരണങ്ങൾ കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ 100% റിസൾട്ട് കിട്ടും. എപ്പോഴും പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.